ഹായ് ഓൾ, എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. എന്നത്തെയും പോലെ ഇന്ന് രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് ഗാർഡനിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഏതൊക്കെ രീതിയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കാൻ ശ്രമിച്ചാലും കൂടി ചില സമയത്ത് നമ്മളുടെ ശരീരം തന്നെ നമുക്ക് പണി തരാറുണ്ടല്ലേ. എനിക്കും ഇപ്പോൾ ഏറെക്കുറെ ആ ഒരു സിറ്റുവേഷനാണ്. എൻ്റെ കണ്ണിന് ചെറിയ പ്രശ്നമുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഈ ഫോണിൽ എഡിറ്റ് ചെയ്യാനൊക്കെ നോക്കുന്ന സമയത്ത് ഞാൻ മെയിനായിട്ട് ഇരുട്ടത്തൊക്കെ ഇരിക്കണതിൻ്റെ ആയിരിക്കാം കണ്ണിന് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഈ സമയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി എനിക്ക് അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. അതൊക്കെ പോട്ടെ, പിന്നെ ദാ ഈ കാണുന്ന ഈ ഒരു കലാത്തിയെ ഞാൻ നിങ്ങൾക്ക് ഇതുവരെ കാണിച്ചു തന്നിട്ടുണ്ടാവില്ല. ഈ വീട് താമസിക്കുന്ന സമയത്ത് വെച്ചതാണ് കേട്ടോ ഈ ഒരു കലാത്തിയ.
ഇല്ല.
കുഞ്ഞു തൈയായിരുന്നേ. ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ടായത്. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് താനേ ഇങ്ങനെ കേടായി പോകുന്ന കാരണം കൊണ്ട് ഞാൻ ബാക്കിയുള്ള തൈകളും കൂടെ നശിക്കണ്ടല്ലോ എന്ന് കരുതി ഇപ്പുറത്തേക്ക് മാറ്റി നട്ടതാണ് കേട്ടോ. ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നെക്കാട്ടിയും ഹൈറ്റ് വെച്ചിട്ടുണ്ടേ. അതിനിടക്കാണ് ഞാനിതാ ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. ഈ ഒരു നമ്മളുടെ സ്പൈഡർ ലില്ലി ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി നട്ടതാണ്. കുറേ നാളായി പൂവൊന്നും ഉണ്ടാകുന്നുണ്ടായില്ല. ഞാനപ്പോൾ ഇങ്ങനെ എന്താണാവോ പൂവാകാത്തതെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ പെട്ടെന്നൊരു ദിവസം നമ്മൾ ഇത് കണ്ടത്. എനിക്കപ്പോൾ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായിട്ടോ.
ഇതുപോലുള്ള.
കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ ദിവസം ഹാപ്പി ആക്കുന്നത് തന്നെ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ.